ഹലോ
ഹലോ, ലിജു അല്ലേ?
ഹലോ, ആരായിരുന്നു?
ഇത് നസീർ ഖാൻ്റെ മോളാ.
നസ്- ഏത് നസീർ ഖാൻ്റെ ആയിരുന്നു?
ഞങ്ങൾക്കൊരു എൻ്റെ ഉപ്പ ഒരു പൈസ ഇട്ട് തരാൻ പറഞ്ഞായിരുന്നു.
ആ ഹാ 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 ഞാൻ രണ്ട് ദിവസമായി നസീർ ഖാൻ്റെ ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുന്നു.
ആ
വിളിച്ചിട്ട് ഫോൺ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
ആ എൻ്റെ കയ്യിൽ അയ്യായിരം രൂപ തന്നായിരുന്നു. അത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ നടത്താൻ പറഞ്ഞായിരുന്നു.
ആ ഹാ ഹാ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പാൻ്റെ കയ്യിൽ.
ഗൂഗിൾ പേ നമ്പർ ഇതാണോ?
ആ, ഇത് ഈ നമ്പർ ഈ നമ്പർ ഈ നമ്പർ.
ഈ നമ്പറിലാണോ ഗൂഗിൾ പേ ചെയ്യേണ്ടത്?
ആ, ഈ നമ്പർ ഈ നമ്പർ ഈ നമ്പർ.
ആ, എന്നാൽ നിങ്ങൾ പൈസ കയറി കഴിഞ്ഞാൽ ഒന്ന് വിളിക്കണേ.
പൈസ പൈസ ആ പൈസ ഇട്ടോളൂ, പൈസ ഇട്ടോളൂ, കുഴപ്പമില്ല. ഞാൻ വിളിച്ചോളാം. ഇപ്പോൾ രാത്രിയായില്ലേ, ഇനി നാളെ രാവിലെ ഞാൻ നോക്കി.
ആ, കുഴപ്പമില്ല, ഇപ്പം തന്നെ വിളിച്ചോ, രാത്രി ആയാലും കുഴപ്പമൊന്നുമില്ല, വിളിച്ചോ. പിന്നെ കാരണം പൈസ അക്കൗണ്ടിലേക്ക് കയറിയ പാടെ എന്നെ വിളിച്ചോ.
ആ ഓക്കെ, ഞാൻ പൈസ ഇട്ടോളൂ, പൈസ ഇട്ടോളൂ.
രാത്രിയായാലും പ്രശ്നമില്ല. Okay okay.
ആ ശരി.
ഹലോ, പൈസ കയറിയായിരുന്നോ?
ഹലോ. ആ പൈസ പൈസ കയറിയിട്ടുണ്ട് കേട്ടോ, പൈസ കയറിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് മെസ്സേജ് വന്നായിരുന്നു. ഞാൻ ടൗണിലായിരുന്നേ, അപ്പം ഇങ്ങോട്ട് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്നേരമാണ് ഞാൻ മെസ്സേജ് വന്നിട്ടുണ്ട് അതിനകത്ത് കേട്ടോ.
ആ ആ ആ. എവിടെയാ, ടൗണിലാണോ?
ആ ടൗണിലായിരുന്നു ഞാൻ, മഴ പെയ്യുന്നുണ്ടായിരുന്നേ, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന.
ആ ആ ആ ആ. പിന്നെ
ആ ഉപ്പ ഉപ്പ വിളിച്ചില്ലല്ലോ. ഉപ്പ വിളിക്കുമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു ഇന്നലെ. ഇന്ന് ഇന്നലെ പൈസ ഇടായിരുന്നു എന്നാ എന്നോട് പറഞ്ഞിരുന്നത്.
എന്നോട് എന്നോട്
പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല.
ആ ഇന്നായിരുന്നു ഇപ്പോഴായിരുന്നു പറഞ്ഞത്. എനിക്ക് വാട്സപ്പ് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്.
ആ ആ ആ.
നിങ്ങൾ എനിക്ക് ഇപ്പം വാട്സപ്പ് മെസ്സേജ് വന്നതായിരുന്നു. നിങ്ങളെ വാട്സപ്പിൽ കണ്ടായിരുന്നു. ഡി പി നിങ്ങളതാണോ?
ഏത് ഏത് ഈ നമ്പറിലാണോ? ആ ഈ നമ്പർ.
ആ ആ ഈ നമ്പറിലെ ഡി പി
ആ ഇത് എൻ- എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണ്, വാട്സപ്പ് നമ്പർ. അതിൻ്റെ ഡി ആ ഡി പി എൻ്റെ അതെ അതെ എൻ്റെ നമ്പർ തന്നെയാണ്.
ഡി പി ആ ഡി പി ഉണ്ടായിരുന്നു. ഗൂഗിൾ പേ, ആ അതുകൊണ്ട് ഗൂഗിൾ പേ ഈ നമ്പറിലാണോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആ
ഗൂഗിൾ പേ.
ആ ആ ആ പൈസ പൈസ കയറിയിട്ടുണ്ട്, പൈസ കയറിയിട്ടുണ്ട്.
ആ, ഉപ്പ പറഞ്ഞു ഇപ്പോൾ ഇട്ട് കൊടുത്തേ അയ്യായിരം രൂപ എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇട്ട് തന്നത്.
ആ ആ ഞാനത് ഇന്നലെ വിളിച്ചായിരുന്നു, ഇന്നലെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചായിരുന്നു ഉപ്പാനെ. അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം കിട്ടിയിട്ടില്ല, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ബെല്ലടിഞ്ഞു. ആ പിന്നെ
ആ ആ തിരക്കായിട്ടായിരിക്കും, ഉപ്പാക്ക് തിരക്കായിരിക്കും, അതായിരിക്കും കിട്ടാതിരുന്നത്.
ആ ആ പിന്നെ ഞങ്ങൾ ഇത്രയും പണി കഴിഞ്ഞല്ലോ, അപ്പോൾ ഇത്രയും ഇത്രയും ദൂരമല്ലേ, ഞങ്ങൾ ഇത്രയും കിലോമീറ്റർ അല്ലേ.
ആ, അതുകൊണ്ട് തിരക്കായതുകൊണ്ടാണ് ഞാൻ എന്നോട്
പിന്നെ അത് പി- അതുമല്ല, പിന്നെ ഉപ്പാനെ നമുക്ക് അവർ മേസ്ത്രി അറിയുന്ന ആളാണ് ഉപ്പാനെ, ഈ പണിയുടെ കോൺട്രാക്ട് എടുത്ത ആളില്ലേ, ആ അവർ ഉപ്പാനെ അറിയുന്നതാണ്.
ആ ആ ആ ആ ആ ആ
അപ്പം അയാൾക്ക് അവർക്ക് ആ പ്രായമുള്ള ആളില്ലായിരുന്നോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പം അവ അവർക്ക് ഈ ഗൂഗിൾ പേ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലേ, ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ആ ആ ആ അതുകൊണ്ടായിരിക്കും നിങ്ങളത് തന്നെ.
അതുകൊണ്ടാണ് ആ അതുകൊണ്ടാണ് എൻ്റെ നമ്പർ അവിടെ എഴുതി കൊടുത്തിരുന്നത്.
ആ ഓക്കെ ഓക്കെ. വേറെ പറയൂ,
എന്താണ്,
നിങ്ങൾ പറയൂ.
ഭക്ഷണം കഴിക്കാനായോ?
ഭക്ഷണം കഴിക്കാനൊന്നും ആയില്ല,
ഉം, പിന്നെ
ഏഴേ മുക്കാലായില്ലേ ഉള്ളൂ.
ഉം,
ഒരു എയ്റ്റ് തേർട്ടിയിലാവും.
ഉം, ഉം. ഈ ഫുൾ ടൈം ഫോൺ നോക്കിയിരിക്കില്ല അല്ലേ പരിപാടി?
പിന്നെന്താ പരിപാടി? നമുക്കെന്താ പരിപാടി? ഫോൺ നോക്കുക,
ഫോണിൽ ഫോണിലെന്താ നോക്കുന്നേ?
എന്തൊക്കെയോ നോക്കും,
എന്തൊക്കെയോന്ന് പറഞ്ഞാൽ
എന്തൊക്കെയോ നോക്കും. ഇപ്പം എങ്ങനെ പറയാ നിങ്ങളോട്?
എന്തൊക്കെയോന്ന് പറഞ്ഞാൽ ആ.
എന്തൊക്കെയോ നോക്കും. ഉം.
വാട്സപ്പിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ ആയിരിക്കുമല്ലേ ഇപ്പോൾ ഫുൾ ടൈം?
ഉം, അങ്ങനെ ഫേസ്ബുക്കിലും അങ്ങനെ വാട്സപ്പിലും പിന്നെ യൂട്യൂബ് നോക്കും.
കല്യാണം കഴിച്ചു വിടുന്ന പെണ്ണായാലോ കുറച്ച് നല്ല ബോഡിയൊക്കെ ഉണ്ടല്ലോ. കല്യാണം നോക്കുന്നുണ്ടോ?
കല്യാണം ഇപ്പോഴൊന്നും കഴിക്കുന്നില്ല. ഇങ്ങനെ അങ്ങ് തട്ടിമുട്ടി പോകാം, കുറേ കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിക്കാം.
ആണോ? തട്ടി മുട്ടി പോവാന്ന് പറഞ്ഞാൽ തട്ടലും മുട്ടലൊക്കെ ഉണ്ടോ?
തെറ്റില്ല മുട്ടലല്ലേ, എന്തിനാണ് കൈ കല്യാണമൊക്കെ കഴിച്ചിട്ട്.
ഉം?
പഠിക്കട്ടെ, പഠിക്കണം, ഒരു ജോലിയൊക്കെ നേടട്ടെ.
ഏ ഏ
ഉം.
ഉം, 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 ഉം. നേഴ്സാകാൻ വേണ്ടിയുള്ള പരിപാടിയാ?
ഏ
നേഴ്സാകാൻ വേണ്ടിയുള്ള പരിപാടിയാ?
ഉം.
ആ, ഉപ്പ ഉപ്പ വന്നിട്ട് ഉപ്പ വർക്കിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ആ ഉപ്പ വർക്ക് നല്ല വർക്കാണല്ലോ. ഞങ്ങള് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. ഉപ്പാന്റെ ഫാമിലിയിലുള്ളവരിൽ വന്നിട്ട് സംസാരിച്ചായിരുന്നു.
ഉം,
അപ്പം നല്ല വർക്കാന്നാ പറഞ്ഞത്. നല്ല അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു വർക്ക്. ഞാൻ അതല്ലേ പറഞ്ഞത് നല്ല വർക്കാണ്, ഡിസൈനിങ് എല്ലാം നല്ല വർക്കായിട്ട് ചെയ്തില്ലേ.
ഉം, ഉം, ഉം.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം
ആ, ആ. ഇനി അടുത്ത് ആരെങ്കിലും റിലേറ്റീവിൻ്റെ ഉണ്ടെങ്കിൽ ഉപ്പാനെ ഓർമ്മിപ്പിച്ചിട്ട് വിളിക്കണം.
കേറിക്കൂടെ. നിങ്ങൾ തന്നെ അങ്ങ് വിളിച്ചേക്കട്ടോ.
അല്ല, അവിടെ വർക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലേ ഇത് ഈ നമ്പറിലല്ല, മൈസൂരുടെ നമ്പറിൽ വിളിച്ചാൽ മതി.
ഉം. ആ അത് മേശിരിനെ ഉപ്പ വിളിക്കും. ഉപ്പയും മേശിരിയും നല്ല കണക്റ്റ് ആണല്ലോ, അപ്പം വിളിക്കുമായിരിക്കും. ഉപ്പാന്റെ ഫ്രണ്ട്സുകളൊക്കെ ഫ്രണ്ട്സായിട്ട് പറഞ്ഞു കൊടുത്തേ മേശിരിനാന്ന് തോന്നുന്നു. അപ്പോൾ അപ്പം ചെയ്യും,
ഉം?
അപ്പോൾ ചെയ്യായിരിക്കും.
കേട്ടില്ല.
ഉപ്പാന്റെ ഫ്രണ്ട്സ് ആയിരുന്നു
ആ ഹാ ഹാ.
മേശിരിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പം എല്ലാവർക്കും ഫാമിലിയിലെല്ലാം ഒരുപാട് പേര് വീടെടുക്കുമ്പോൾ വിളിക്കുമായിരിക്കും. കാരണം വെച്ചാൽ നല്ല വർക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല. ഉം, വേറെന്താ പറ,
ഉം, ഉം. വേറെന്താണ്, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
പറയൂ പറയൂ. ഇങ്ങനെ പോന്നു ഇങ്ങനെ പോന്നു എന്ന് മാത്രം പറയുന്നേ. വർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറയാം.
വേറെന്താണ് പറയണ്ടേ? എന്നാ പറഞ്ഞ കല്യാണത്തിന്റെ കാര്യം നോക്കുന്നില്ല എന്നാണോ പറഞ്ഞത്?
ഉം, കല്യാണം നോക്കുന്നില്ല.
ആണോ?
എന്നെ കല്യാണം കഴിപ്പിച്ചൂടായിട്ട്.
അല്ല, കല്യാണം കഴിക്കണ്ടേ? നിങ്ങളെ ആൾക്കാർ കൂടുതൽ പെട്ടെന്ന് കല്യാണം കഴിച്ചു പോകില്ലേ? പത്തും ഇരുപത് വയസ്സാകുന്നതിനടുത്ത് തന്നെ.
ആ, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
ഏ
നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ എന്നെ കല്യാണം കഴിപ്പിക്കുന്ന പ്ലാൻ? ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
അല്ല, കോളേജിലെല്ലാം സെറ്റപ്പും കാണുമല്ലേ?
അങ്ങനെയൊന്നുമില്ല, സെറ്റപ്പ്
കൂടെ കൂടെ പഠിക്കുന്ന സെറ്റപ്പ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല,
പിന്നെ
സെറ്റപ്പൊന്നുമില്ല. ഞങ്ങൾ പോകുന്നില്ലല്ലോ, ഞങ്ങൾ കാണുന്നില്ലല്ലോ ആരെയും.
എങ്ങനെയൊന്നുമില്ലാന്ന് പറഞ്ഞാൽ വേറെ ആ ഇപ്പൊ കോളേജിൽ പോകത്തില്ലല്ലേ? ഫോണുണ്ടല്ലോ കയ്യിൽ, പിന്നെ എന്തിനാ കോളേജിൽ പോകേണ്ട ആവശ്യം? Twenty four hour chatting cheating അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണോ?
ഉം,
എവിടെയും കൂടെ നല്ല കുട്ടി.
എല്ലായിടം കൊണ്ടും നല്ല കുട്ടിയാണ്.
ഏ
ഉം.
ഉം. പക്ഷെ നല്ല കുട്ടീനെ കാണാൻ പറ്റിയില്ല അവിടെ, സമയം കിട്ടിയില്ല കാണാൻ.
അയ്യോ, കണ്ടില്ല, രണ്ട് പ്രാവശ്യം കണ്ടു, ചിരിച്ചു. പിന്നെ ഞാൻ ടൗണിലേക്ക് പോകുമ്പം എക്സ് ആ ടൗണിലേക്ക് പോകുമ്പം ഞാൻ പിന്നെ സ്കാർഫ് ഇതിലൊക്കെ കുത്തി ഫർദയൊക്കെ ഇട്ട്, ഉപ്പാക്ക് അങ്ങനെ ഇഷ്ടം. അപ്പം പിന്നെ
ഉം.
ഇയാൾക്ക് എങ്ങനെ ഇഷ്ടം?
എനിക്ക് മോഡേൺ ആയിട്ട് പോകുന്നത് ഇഷ്ടം.
പേ- ആ, പേര് പറഞ്ഞ ഞാൻ വീണ്ടും മറന്നുപോയി.
ഇല്ല, പറയില്ല.
ഉം, കാര്യം ഞാൻ മറന്നുപോയി. അന്ന് അവിടുന്ന് അവിടുന്ന് വിളിക്കുന്ന ഞാൻ കേട്ടായിരുന്നു. ഞാൻ അന്ന് മ- ഇപ്പം പറഞ്ഞില്ല. നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ മറന്നുപോയി.
വേണ്ട, ഓർമ്മിച്ച് വെച്ചോ, ഓർമ്മിച്ചെടുക്ക്.
ആദ്യം വിളിച്ചപ്പോൾ ഇല്ല ഓർ ഉം.
നിങ്ങൾ ഓർമ്മിച്ചെടുക്ക്. എന്നിട്ട് ഞാൻ പറയില്ല പറയില്ല പറയില്ല. നിങ്ങൾ പറ.
ആ, ഞാൻ വാട്സപ്പിൽ നോക്കിക്കോളാം.
Okay okay
വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ നിൽക്കണം കേട്ടോ. വൈഫുണ്ട്, wife issue ആക്കും.
okay okay sir.
Phone phone വിളിക്കുന്ന പോലെയല്ല. ഫോൺ വിളിക്കുമ്പോൾ ഡയറക്റ്റ് ഫോൺ കൊടുക്കുന്നത് ഇല്ലേ, ഫോണിൽ ചാറ്റ് ചെയ്തോണ്ടില്ല. ഞാനങ്ങനെ വാട്സപ്പിൽ വരാറൊന്നുമില്ല. വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴൊക്കെ തിരക്ക് കഴിയുമ്പോൾ, പണി തിരക്ക് കഴിയുമ്പോഴൊക്കെ നോക്കലുള്ളൂ.
എന്തെങ്കിലും പറയല്ലേ.
സത്യം, നമ്മളങ്ങനെയല്ലേ, പിള്ളേരെ പോലെ നമുക്ക് സമയമില്ലല്ലോ.
അയ്യോ, നിങ്ങൾ ആരാ? നിങ്ങൾ സംസാരിക്കും വിചാരിക്കും നിങ്ങൾ നമ്മൾ അങ്ങനെയല്ലേ. നിങ്ങളൊന്നും പ്രായമുള്ള മനുഷ്യൻ മനുഷ്യനൊന്നല്ലല്ലോ, ചെറുപ്പക്കാരൻ തന്നെയല്ലേ? അത്ര
ചെറുപ്പക്കാരാണ്, പക്ഷെ നമ്മൾ മെച്ചൂരിറ്റി എത്തിയ ചെറുപ്പക്കാരാണ്. നിങ്ങൾ അങ്ങനെയല്ലല്ലോ, കുഞ്ഞു കുട്ടികളല്ലേ.
നിങ്ങളങ്ങനെ ആരല്ലേ, നിങ്ങൾ അത്ര പ്രായമൊന്നുമില്ലല്ലോ. പിന്നെന്താ നിങ്ങൾക്ക്? എനിക്ക് തോന്നിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ നിങ്ങളെ.
എങ്ങനെ?
ഒന്നുമില്ല, ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. അല്ല, കേട്ടില്ല, അതുകൊണ്ട് കാര്യം പറഞ്ഞേ. എന്തോ പറഞ്ഞു.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഏ പുറത്ത് പറയണ്ട കേട്ടോ, അടിയും കൂടെ കിട്ടുമോ?
അയ്യോ, ആരടി? ഓ, വൈഫില്ലേ?
ഇവിടെ ഇവിടെയുള്ളവരെയും പിന്നെ അവിടെയുള്ളവരെ.
ആ ആ ഇവിടെയുള്ളവർ കേൾക്കുന്നില്ല.
ഏ
എൻ്റെ മമ്മ ഭക്ഷണം ഉണ്ടാക്കുക,
ആ, ആ, ആ.
അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ.
ഉം.
ആ
ആ, വിളിക്കുന്നുണ്ട്, പോയിക്കോ പോയിക്കോ പോയിക്കോ.
അത് അനിയത്തിയാ.
വായാടി.
ഉം, അവള് ഉം, വരക്കുന്നുണ്ട് എന്തോ.
എനിക്കെന്തോ തോന്നി ഇങ്ങനെ കോൾ ചെയ്തിട്ട് ഫോൺ പൈസ ഇട്ടതിന് ശേഷം അങ്ങോട്ട് വിളിക്കാനൊക്കെ പറഞ്ഞപ്പോ, പൈസ കയറി നോക്കിയിട്ട് അങ്ങോട്ട് വിളിക്കാനൊക്കെ പറഞ്ഞപ്പോ സംതിങ് സംതിങ് വെന്റ് റോങ്.
ഉം. ഏ അങ്ങനെയൊന്നും പറയല്ലേ.
ആ,
നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നേ?
അങ്ങനെ ഉദ്ദേശിച്ചല്ല.
ഉം. അപ്പൊ ഞാൻ റോങ് ആയിട്ടാണോ? ഉം.
അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, അങ്ങനെ പറഞ്ഞല്ല. ആ, അല്ല, ഫോൺ സംസാരത്തിൽ പറഞ്ഞു, അന്നേരം സംസാരിച്ചുകൊണ്ട് പറഞ്ഞ, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. നെഗറ്റീവ് വൈസിൽ എടുക്കണ്ട,
ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വെച്ചേക്കാം ഫോൺ.
നെഗറ്റീവ് വൈസിൽ എടുക്കണ്ടെന്ന് പറഞ്ഞുള്ളൂ. ഫോൺ വെക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഉം. എന്നാ ചേട്ടനൊന്ന് പറഞ്ഞേ, എന്തെങ്കിലും പറയൂ. ചേട്ടൻ എന്തെങ്കിലും പറയൂ.
ഏ ഏ ഇത് നെ- അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പറയത്തില്ലായിരുന്നോ?
ചേട്ടൻ എന്തെങ്കിലും പറയൂ. ഞാൻ ഇത്ര സമയം വൈകിട്ടടിച്ചല്ലോ.
നേരത്തെ പറയത്തില്ലായിരുന്നോ?
അപ്പൊ എന്റെ മമ്മ ഉണ്ട്,
അതെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു.
കസിൻ ബ്രദർ ഉണ്ട്. കസിൻ ബ്രദറിനെ കണ്ടില്ലേ? കസിൻ ബ്രദർ ഉണ്ടായിരുന്നു.
കുറേ ആൾക്കാരുണ്ടായിരുന്നു. എപ്പോഴും വന്നിട്ട് അത് ഡിസൈൻ മാറ്റി, ഈ ഡിസൈൻ മാറ്റണം, ആ ഡിസൈൻ ആക്കണം, ഈ ഡിസൈൻ ആക്കണം എന്നെല്ലാം അവിടുന്ന് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയുന്ന കേൾക്കാം.
ആ, അപ്പൊ അവരൊക്കെ ഉണ്ടായില്ലേ?
ആ, നമ്മള് നമ്മള് ഈ ചായ ഒരു കടുപ്പുള്ള ഒരു ലൈറ്റ് ചായ എന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാ ചായ ഒരുപോലെ എടുക്കുന്ന പോലെ അവർക്കും വന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം സെയിം തന്നെ എപ്പോഴും.
അപ്പൊ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഉം. ഓ അങ്ങനെ.
നല്ല പണി അടിപൊളിയല്ലായിരുന്നു നമ്മുടെ?
അടിപൊളി വർക്കൊക്കെ നല്ല നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ വർക്കിന് കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം.
നിങ്ങളല്ലേ ചെയ്തത്, അപ്പം നല്ല വർക്ക്.
എന്തേ?
നിങ്ങൾ ചെയ്ത ഡിസൈനൊക്കെ നല്ല ലുക്ക് ഉണ്ട് കാണാൻ.
ഉം. പിന്നെ വേറെ?
വേറെന്നാ പറയൂ പറയൂ, വേറെന്താ?
ഞാൻ പറഞ്ഞു വന്നത് അത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ, അവിടുന്ന് പറയുമായിരുന്നെങ്കിൽ.
എന്താ
സൗണ്ടൊക്കെ താഴ്ന്നുണ്ടല്ലോ.
എന്താ പറഞ്ഞേ പറഞ്ഞോ?
എന്തോ പ്രതീക്ഷിച്ച പോലെ സൗണ്ടൊക്കെ താഴ്ന്നുണ്ടല്ലോ.
എന്തോ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞു?
അല്ല, അവിടുന്ന് നേരത്തെ പറയുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒപ്പിക്കായിരുന്നു.
എന്താ പറയണ്ടേ? ഉം, ഉം.
പിന്നെ കാര്യം പറയട്ടെ, പ്ലസ് ടു കഴിഞ്ഞാൽ പ്ലസ് ടു എന്ന് പറഞ്ഞിപ്പം ഫസ്റ്റ് ഇയറിന് ഡിഗ്രി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ ചേച്ചിയായി കേട്ടോ.
ചേച്ചിയോ?
ഉം. വലിയ ചേച്ചി പെണ്ണായി.
എന്തെങ്കിലും പറയല്ലേ.
അടിപൊളി ലുക്ക് ഗ്ലാമറാണ് കേട്ടോ.
ഉം, എന്നെ പൊക്കല്ലേ, ഞാൻ പാവാണേ.
കാര്യം പറഞ്ഞ കാണാൻ പറ്റില്ല, ഇത് ഈ മൊബൈലെ മറിച്ച് നടക്കുന്ന ശരിക്കും കാണാൻ പറ്റില്ല.
ആ, എൻ്റെ വാട്സപ്പിൽ ഞാൻ വിട്ടുതരാം. എൻ്റെ വാട്സപ്പിൽ കഴിഞ്ഞ ദിവസം നിങ്ങ- ആ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ? ഞാൻ എൻ്റെ അല്ല, ഞാനും എൻ്റെ അനിയത്തിക്കുട്ടിയും മെല്ലെ മെല്ലെ ഫോട്ടോസ് ഡി പി വെച്ചു.
എന്ത് വാട്സപ്പിൽ ഇടുന്നേ? അനി അനിയത്തി കുട്ടിയുള്ള ഫോട്ടോസ് ഒന്നും വേണ്ട. അനിയത്തി കുട്ടി ഒന്നും ഇല്ലാണ്ട് തന്നെയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഡി പി വെച്ചായിരുന്നു ഞാൻ. അപ്പം നിങ്ങൾ കണ്ടു.
ഡി പി അല്ല, ഇപ്പോഴത്തെ കാര്യം പറഞ്ഞേ.
ആ, ഇപ്പം വെക്കാനാ? ഇപ്പം ഞാൻ ഡി പി വേറെയാണ് വെച്ചത്.
ഉം? അല്ലേ, വാട്സപ്പിലേ ഡി പി അല്ലാണ്ടേ വല്ല ഫോട്ടോയോ, നല്ല ലുക്ക് ഗ്ലാമർ ഫോട്ടോ.
ഉം, അയച്ചു തരാനാ? അയച്ചു തരാനാ?
ഇല്ല, അയച്ചു തരണ്ട, വീഡിയോ കോൾ ചെയ്താലും മതി.
ഉം.